ആദ്യമായി അൾത്താരയിൽ കയറി നിന്നും സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും എൻ്റെ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മിനിമോൾ ജോൺസൺ. ഞാൻ വരുന്നത് കല്ലൂർ അന്നമനടയിലുള്ള കല്ലൂർ എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിലേക്ക് വരുന്നത് 2019 ഡിസംബറിൽ എൻ്റെ അനിയത്തിയുടെ കൂടെ ഞാൻ ആണ്. അവൾക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാൻ അവളുടെ കൂടെ കൂട്ടിനായിട്ട് വന്നതാണ്. ഞങ്ങളങ്ങനെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. അതിൻ്റെ പിന്നാലെ പിന്നെ കൊറോണയൊക്കെ വന്ന് ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് പിന്നെ വരാൻ പറ്റാതെയായി. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കാണ്ടായ കാരണം എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ്. അവളിവിടെ വന്ന് 2022 വന്ന് ഉടമ്പടി എടുത്തു. എന്നിട്ട് ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ എന്നോട് കുറേ പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടി നിബന്ധനകൾ പൂർത്തിയാക്കാൻ പറ്റാത്തത് എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ഉടമ്പടി എനിക്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അവളിൽ കണ്ട മാറ്റം ഞാൻ വളരെയേറെ ശ്രദ്ധിച്ചു. അപ്പോൾ എനിക്കും കുറേശ്ശെ ഉടമ്പടി എടുക്കാമെന്നൊരാഗ്രഹം തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ അനിയത്തിയോട് പറഞ്ഞിട്ട് അനിയത്തി ഞാനും കൂടി ഇവിടെ 2022 നവംബർ 21 ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അവൾ ഉടമ്പടി പുതുക്കി. അന്ന് മുതൽ എനിക്കും ഇതുപോലെ ഭയങ്കര മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഞാൻ എല്ലാവരുടെയും മാതിരി ഞായറാഴ്ചകളിൽ മാത്രം കുർബാനയ്ക്ക് പോയിരുന്ന ഒരു വ്യക്തിയാണ്. ദിവസം പള്ളിയുടെ തൊട്ട് 5 മിനിറ്റ് പോലും പോകണ്ട പള്ളിയിലേക്ക്. പക്ഷേ ഞാൻ പള്ളിയിൽ ദിവസമൊന്നും പോകാറുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ദിവസവും പള്ളിയിൽ പോകും. അതുപോലെ തന്നെ ഏറ്റവും ബാക്കിൽ, എത്രത്തോളം ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുമോ അത്രയും ബാക്കിലേക്ക് ഇറങ്ങി നിന്ന്, അല്ലെങ്കിൽ സൈഡിലൊക്കെ നിന്നിട്ട് ഞാൻ കുർബാന കണ്ടുകൊണ്ടിരുന്നിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല. പള്ളിയകത്ത് ഏറ്റവും ഫ്രണ്ടിൽ പോയി നിന്ന് കുർബാന കൈകൊള്ളും. ഇപ്പം അതുമാതിരി കുമ്പസാരം, ഈ കുമ്പസാരത്തിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ കുമ്പസാരിക്കത്തേ ഇല്ലായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാനിപ്പോൾ രണ്ടാഴ്ചയിൽ കൂടുമ്പോൾ കുമ്പസാരിക്കും, യേശുവെ സ്വീകരിക്കും ഒക്കെ ചെയ്യും. പിന്നെ അപ്പം ഈ മാറ്റം തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സാക്ഷി എന്ന് പറയാനുള്ളത്. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയണത് എൻ്റെ മോൻ്റെ കാര്യമാണ്. അവൻ ബാംഗ്ലൂർ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സിന് പഠിക്കുകയാണ്. 4.5 വർഷത്തെ കോഴ്സ്. അപ്പോൾ മൂന്നാമത്തെ വർഷം അവർക്ക് ഇൻറ്റേൺഷിപ്പിന് വിദേശത്തേക്ക് അവരെ കോളേജിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ ഇവനും അതിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇവൻ്റെ ബാച്ചായപ്പോഴേക്കും അവരുടെ HOD മാറിപ്പോയിട്ട് പകരം വന്ന HODക്കാണെങ്കിൽ ഈ വിദേശത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നതിനോടൊന്നും വലിയ താല്പര്യമുള്ള വ്യക്തിയല്ലായിരുന്നു. അപ്പോൾ അതെൻ്റെ മോൻ എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഞാനത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതായിട്ട് സാറന്മാർ മുൻകൈ എടുത്ത് ഏജൻസിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ കുറച്ച് കുട്ടികൾ, ഒരു സെക്ഷൻ കുട്ടികൾ ഈ മെയ് ഫസ്റ്റ് വീക്ക് വിദേശത്തേക്ക് പോയി. പിന്നെ എൻ്റെ മോനും വേറൊരു കുട്ടിയും മാത്രം ഉണ്ടായിരുന്നു, പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേഖകളൊക്കെ ഓൺലൈൻ വഴിയായിട്ട് അയച്ചിട്ട് അത് ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കൊറിയറായിട്ട് അയച്ചു കൊടുക്കണം. കൊറിയറായിട്ട് അയച്ചു കൊടുത്തിട്ട് 45 ദിവസം കഴിഞ്ഞതിന് ശേഷം വിസ വരും. അപ്പം അങ്ങനെ പോകാനായിരുന്നു അവരുടെ പ്രൊസീജിയർ. പക്ഷേ എൻ്റെ മോന് റിജക്ഷൻ തന്നെ റിജക്ഷൻ. എന്ത് പേപ്പർ അയച്ചു കൊടുത്താലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് റിജക്ഷൻ ആയിക്കൊണ്ടേയിരുന്നു. മറ്റേ കുട്ടിക്കാണെങ്കിൽ എല്ലാം റെഡിയായിട്ട് കൊറിയർ അയച്ചോളാൻ പറഞ്ഞു. ഇവന് വേണ്ടി ആ കുട്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കൊറിയർ ഒരുമിച്ച് അയക്കാൻ വേണ്ടി. പക്ഷേ ഇവൻ്റെ 2-3 ആഴ്ച 4 ആഴ്ചയായിട്ടും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, സഞ്ചാരി മാതാവല്ലേ, എന്താ അവൻ്റെ തടസ്സം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെന്ന് മാതാവ് ചെന്ന് അത് മാറ്റിക്കൊടുത്ത് അവന് കൊറിയർ അയക്കാൻ അവർ പറയണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ കൊന്ത എത്തിച്ച് കൊന്ത ചെല്ലാൻ പോവാണ്. ഈ കൊന്ത കഴിയണേക്കാൾ മുന്നേ എൻ്റെ മോൻ്റെ ഫോൺ കോൾ എനിക്ക് വന്നിരിക്കണം, കൊറിയർ അയച്ചോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് മുട്ടുമ്മൽ നിന്ന് കൊന്ത ചൊല്ലി. ഒരു രഹസ്യം കഴിഞ്ഞ് രണ്ടാമത്തെ രഹസ്യം ആവണേക്കാളും മുന്നേ അവൻ്റെ കോള് വന്നു. അമ്മ എല്ലാം ശരിയായി, ഓക്കെ പറഞ്ഞു, അവർ കൊറിയർ അയച്ചോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സന്തോഷമായി, ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു. അങ്ങനെ അവൻ കൊറിയർ അയച്ചു. ഇനി അടുത്ത സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 45 ദിവസം കഴിഞ്ഞിട്ടുള്ള വിസ വരലാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, എൻ്റെ മോന് വിസ 45 ദിവസത്തിന് മുന്നേ വന്നിരിക്കണേ മാതാവേ എന്ന് പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ മനസ്സിലിങ്ങനൊരു ഡേറ്റും തെളിഞ്ഞു വന്നു, 25. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ മെയ് 25-ന് മുന്നേ എൻ്റെ മോന് പോവാൻ വിസ വരണേ മാതാവേ. ശരിക്കും ജൂണിലാണ് വിസ വരേണ്ട സമയം. അപ്പം മെയ് 25-ന് മുന്നേ വിസ വരണേ മാതാവേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. കൃത്യം മെയ് 24-ാം തീയതി അവന് വിസ വന്നു. ജൂൺ 3-ാം തീയതി അവൻ പോവുകയും ചെയ്തു. മറ്റേ ഇവനേക്കാളും മുന്നെല്ലാം റെഡിയായ കൊറിയർ അയച്ച കുട്ടിക്ക് ഇവൻ പോയിട്ടും ആ കുട്ടിക്ക് വിസ വന്നിട്ടുമില്ല, പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് തികച്ചും മാതാവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. മാതാവ് ഇടപെട്ട ഒരു സംഭവമാണെന്ന്. പിന്നെ അപ്പോൾ ഇവൻ മറ്റേ കുട്ടി പോവാത്ത കാരണം ഇവൻ എനിക്കൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ഇവൻ ഒറ്റയ്ക്കാണല്ലോ പോകേണ്ടത് എന്നൊരു വിഷമം ഞാൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിരുന്നു മാതാവിൻ്റെ അടുത്ത്. അതിന് മാതാവ് പരിഹാരം തന്നു. ഇവർക്ക് ഫ്ലൈറ്റ് മുംബൈയിൽ നിന്നായിരുന്നു. അപ്പം മുംബൈയിൽ നിന്ന് തന്നെ ഒരു കുട്ടീനെ ഇവൻ പോണ അതേ ഹോട്ടലിലേക്ക് ഇൻറ്റേൺഷിപ്പിനായിട്ട് സെയിം ഹോട്ടൽ സെയിം സ്ഥലം അടുത്തടുത്ത റൂമുകളിലേക്കായിട്ട് തന്നെ ഒരു കുട്ടീനെയും മുംബൈയിൽ നിന്ന് ഇവന് കൂട്ടിനായിട്ട് കിട്ടി. അങ്ങനെ അപ്പം അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. പിന്നെ അടുത്ത സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ, ഈ മോൻ്റെ തന്നെയാണ്. അവനൊരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ നാളെ രാവിലെ വൈകിട്ട് ഞാൻ നാട്ടിലേക്ക് വരികയാണ്. അവന് ക്ലാസ്സിലിരിക്കാൻ പറ്റുന്നില്ല, ബാക്കിൽ അങ്ങനെ ഒരു തടിപ്പും അത് ഭയങ്കര വേദന, ക്ലാസ്സിൽ ബെഞ്ചിൽ ഇരിക്കാൻ പറ്റുന്നില്ല, ഡോക്ടറെ കാണാതെ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ശരി ഓക്കെ, നീ പോരെ, നമുക്ക് ഡോക്ടറെ കാണാമെന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ പക്ഷേ മാതാവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, അവനെ ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ അവനെ വീട്ടിലേക്ക് വരുത്താൻ ഇടവരുത്തരുതേ, ആ തടിപ്പും ആ വേദനയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തേക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഉടമ്പടി തൈലം ഞാൻ അവൻ പറഞ്ഞ ആ ഭാഗത്ത് ഞാൻ എൻ്റെ ശരീരത്തിൽ ഞാൻ ഉടമ്പടി തൈലം പറ്റി പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ ആഴ്ചകളിൽ പോവാറുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴി എൻ്റെ മോൻ ഫോൺ ചെയ്ത് പറഞ്ഞു, അമ്മേ എനിക്കിപ്പോൾ ആ തടിപ്പും അവിടെ കാണുന്നില്ല, വേദനയും ഇല്ല, ഡോക്ടറെ കാണേണ്ട ഒരാവശ്യവുമില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് നാട്ടിലേക്ക് വരുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞു. അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. മാതാവിന് 1000 നന്ദി പറയുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എൻ്റെ അമ്മിച്ചിയുടെ കാര്യമാണ്. അമ്മിച്ചിക്ക് 10-25 വർഷത്തിൽ മേലെയായി കണ്ണിൻ്റെ ഇടത്തെ കണ്ണിൻ്റെ ആ ഭാഗത്ത് വാൽക്കണ്ണിൻ്റെ ആ ഭാഗത്ത് ഒരു കണ്ണ് ചെറുതാവും, ഞരമ്പ് ചുരുങ്ങുന്നതാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അപ്പം അതിന് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അത് മാത്രം ഒരു ഇതുള്ളൂ. പക്ഷേ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് ആ കോഴ്സ് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അതേപോലെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇഞ്ചക്ഷനൊന്നും എടുത്തിരുന്നില്ല. പക്ഷെ ഞാനിവിടേക്ക് വരുന്ന സമയത്ത് ഞാൻ അമ്മച്ചിനെ ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കും, ഉടമ്പടി തൈലം പറ്റുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അമ്മച്ചിക്ക് ആ അസുഖവും മാറി. ഇപ്പം അമ്മച്ചിക്ക് കണ്ണ് മറ്റേ കണ്ണ് മാതിരി തന്നെ ഒരു കുഴപ്പമില്ല, നല്ല നല്ല സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അത് ഒരു സാക്ഷ്യം. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് അമ്മച്ചിക്ക് ഈ മെയ് മാസം ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. അപ്പം എനിക്ക് അമ്മച്ചിയുടെ കോള് വന്നു. ഭയങ്കര കരഞ്ഞോണ്ട് അമ്മച്ചി എന്നെ വിളിക്കണേ, ആ മോളെ എനിക്ക് തീരെ വയ്യ, എനിക്കിരിക്കാനോ നിൽക്കാനോ കിടക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥ. ഈ വയറിൻ്റെ സൈഡും തണ്ടലിൻ്റെ ബാക്ക് വശം ഭയങ്കര കൊളത്തി പിടിച്ച അവസ്ഥ, ഭയങ്കര വേദന, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കോൾ വന്നു. അപ്പം ഞാൻ വേഗം വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ ചെല്ലുമ്പോൾ അമ്മച്ചി അവിടെ നിൽക്കുക, ഭയങ്കര കരച്ചിലും കരയലുണ്ട്. അപ്പം ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് വണ്ടി വിളിച്ച്, വണ്ടിയിൽ പോയി അമ്മച്ചിക്ക് കയറാനോ ഒന്നിനും പറ്റുന്നില്ല. ഒരു കണക്കിന് കയറി ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് ഡോക്ടറുടെ അടുത്തേക്ക് പോകാൻ പറ്റാണ്ട് ഡോക്ടർ വണ്ടിയുടെ അടുത്തേക്ക് വന്നു അമ്മച്ചിനെ കാണാൻ വേണ്ടി. എന്നിട്ടൊരു ഇഞ്ചക്ഷനും ഗുളികയൊക്കെ എഴുതി. പക്ഷേ അതുകൊണ്ടൊന്നും ഫലം ഉണ്ടായില്ല. പിറ്റേ ദിവസം ഞങ്ങൾ ചാലക്കുടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാനപ്പോൾ അമ്മച്ചിക്ക് എൻ്റെ ഉടമ്പടി കാശ് രൂപവും ഒക്കെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി ഈ കാശ് രൂപം കൊണ്ട് സ്കാനിങ് റൂമിലേക്ക് പോക്കോ, ഒരു കുഴപ്പമുണ്ടാവില്ല, മാതാവ് കൂടെയുണ്ട് എന്ന് പറഞ്ഞ അമ്മച്ചിനെ ഞാൻ വിട്ടു. അതിനുശേഷം ഞാനിവിടെ കുത്തിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവല്ലേ, ഓപ്പറേഷനോ കാര്യങ്ങളോ വലുതായിട്ടോ കാര്യങ്ങളൊന്നും ഡോക്ടർ പറയല്ലേ, ഗുളികയമ്മ മാറുന്നതായിരിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ റിസൾട്ട് വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കിഡ്നിയിൽ കല്ലുമുണ്ട്, ഹെർണിയയുടെ സ്റ്റാർട്ടിങ്ങും ഉണ്ട്, പക്ഷെ അത് പേടിക്കാനുള്ളതല്ല, അത് ഗുളികേമ മാറാവുന്നതുള്ളൂ, ഓപ്പറേഷനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ കരുതുന്നു. അതിന് മാതാവിനും 1000 നന്ദി പറയുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പത്രം മേടിച്ച് ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷ ചേട്ടന്മാർക്കും പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുത്തപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് ഇതേപോലെ തന്നെ ഞാൻ കൊടുത്തപ്പോൾ ഒരു ചേട്ടനും ചേച്ചിയും വേണ്ടാന്ന് പറഞ്ഞു. അതിന് ഞാൻ ഇപ്പോൾ തിരിച്ചു പോരാൻ വാതിൽക്കലെത്തിയപ്പോൾ വീണ്ടും അവരെന്നെ വിളിച്ചു. അപ്പം ഞാൻ ചെന്ന് സന്തോഷത്തോടെ ചെന്ന് പത്രം കൊടുത്തു. പിന്നെ ഇവിടുത്തെ ഉടമ്പടിയുടെ കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് സമയം പോയത് ഞാനും അറിഞ്ഞില്ല. ഒരു മണിക്കൂറിൽ മേലെ ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കണം മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ലാസ്റ്റ് അപ്പം ആ ചേച്ചിക്ക് ഭയങ്കര താല്പര്യമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കണ്ടായേ, കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ ചേട്ടന് അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഷ്ടമായില്ല. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇതിപ്പോൾ രണ്ടാമത് വിളിച്ചു വരുത്തിയിട്ട് തല്ലി ഓടിക്കേണ്ട ഗതികേടാണല്ലോ കാണണേ, പോവണില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്നെ കുറച്ച് ദേഷ്യപ്പെട്ടൊക്കെ സംസാരിച്ചു. അപ്പം ഞാൻ അത് കേട്ട് ചിരിച്ചുകൊണ്ട് ഞാൻ പോന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അവിടുത്തെ അമ്മമാരെ കുളിപ്പിക്കും, അവർക്ക് മുടി വെട്ടി കൊടുക്കും, നഖം വെട്ടി കൊടുക്കും, അവരുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് കൊടുക്കും, പിന്നെ അവരോടൊക്കെ ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എനിക്കൊരു ദൈവിക അനുഭവം ഉണ്ടായേക്കണത്, ഈ കൊല്ലത്തെ ഈസ്റ്ററിന് ദുഃഖ വെള്ളിയാഴ്ച ഞാൻ കുരിശിൻ്റെ വഴിക്ക് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് പോണ റോഡ് സൈഡിൽ കൂടെ പോണ വഴിയാണ്. അപ്പം റോട്ടിൽ ഒരു 10-ാം സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ റോട്ടിൽ രക്തത്തുള്ളികളാണ് കാണണേ. അത് രക്തത്തുള്ളികളിങ്ങനെ കണ്ട് അത് ഭൂമിയിലേക്ക് ഇങ്ങനെ താണു പോണു. അങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ സ്പ്രെഡാവണ മാതിരി റോട്ടിൽ ഇങ്ങനെ പതറി പിന്നെ അത് താഴ്ന്നു പോണു. അപ്പം അങ്ങനെ ഞാനിപ്പോൾ കണ്ണൊക്കെ തിരുമ്പിയൊക്കെ നോക്കി കുറേ സ്ഥലം വരെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിന് മുന്നേ ഉടമ്പടി എടുത്തേക്കണതിന് മുന്നേ ഞാൻ കുരിശിൻ്റെ വഴിക്ക് പോകുമ്പോൾ ഞാൻ ചുറ്റിനൊക്കെ നോക്കി, ആൾക്കാരെ നോക്കി, ഡ്രസ്സുകളൊക്കെ നോക്കി, അങ്ങനെയൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കര ഈശോയോട് ഭയങ്കര സ്നേഹം ആയിരുന്നു. ഞാൻ നമുക്ക് വേണ്ടിയാണല്ലോ ഈശോ കുരിശിൽ തറച്ചത് മരിച്ചതെന്നൊക്കെയുള്ള ആ ഒരു സങ്കടം ഭയങ്കര മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ചിലപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു ഒഴുകുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം എനിക്ക് അത് ഈശോ കാണിച്ചു തന്നതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ തന്ന ഈ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കൃപാസനം വ്യക്തികളുടെ ജീവിത നവീകരണത്തിലൂന്നിയ കുടുംബ സുസ്ഥിതിക്കും സാമൂഹ്യക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആത്മീയ സാംസ്കാരിക സ്ഥാപനം എന്നുള്ള രീതിയിൽ കൃപാസനം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ആ കൃപാസനത്തിൻ്റെ എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളുമായി ഉയർത്തപ്പെട്ടത് എന്തിനാണെന്ന് കൃപാസനത്തിൻ്റെ സ്ഥാപന ഡിക്രിയിൽ തന്നെ അത് പറയുന്നുണ്ട്. ഇന്ന് ഇവിടെ അൾത്താരയിൽ ഓരോ മക്കളും തങ്ങളുടെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഈ മകളുടെ തന്നെ അനുഭവ സാക്ഷ്യത്തിൽ തൻ്റെ കൂട്ടുകാരിക്ക് വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങളാണ് അത് കണ്ടിട്ടാണ് താൻ ഉടമ്പടി എടുക്കാൻ വന്നത്. താൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് പള്ളിയിലേക്ക് 5 മിനിറ്റ് പോലും ഇല്ല തൻ്റെ വീട്ടിൽ നിന്ന്. പക്ഷേ താൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനുള്ളൊരു താല്പര്യം തനിക്കില്ലായിരുന്നു. കുമ്പസാരിക്കുന്നത് തനിക്ക് ഇഷ്ടമില്ലായിരുന്നു. കൂടുതൽ സമയവും TV വിയിലുള്ള ഓരോ പ്രോഗ്രാം. അപ്പോൾ ഇതൊക്കെ തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പിന്നീട് മാറുവാനായിട്ട്, അതായത് തൻ്റെ കൂട്ടുകാരിയുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കണ്ട് തനിക്കും നിത്യത തേടിയുള്ള ഒരു ജീവിതം, അതാണ് കൃപാസനത്തിൻ്റെ സ്ഥാപന ഡിഗ്രിയിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നത്. വ്യക്തി നവീകരണത്തിലൂന്നിയ കുടുംബ സുസ്ഥിതി. അപ്പോൾ ഇതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ആയിരക്കണക്കിന് പേരാണ് തങ്ങളുടെ പഴയ കാല ജീവിതത്തിൽ നിന്ന് മാറി പുതിയ ഒരു ജീവിത പന്ഥാവിലേക്ക് നടക്കുക. അതുകൊണ്ടാണ് നാം നമ്മുടെ ജീവിതത്തിൽ മാമോദീസായിലൂടെ നമുക്ക് കിട്ടിയ വരപ്രസാദം അത് ചാരം മൂടി കിടക്കുകയാണ്. തീയുണ്ട്, എന്നാൽ അത് ചാരം മൂടി കിടക്കുകയാണ്. ആ കനല് അത് ഊതി നമ്മൾ ആ ചാരത്തെ മാറ്റണം. അതാണ് നമുക്കിവിടെ നടക്കുക. അതായത് കത്തോലിക്കരാണ്, ക്രൈസ്തവ വിശ്വാസത്തിൽ വളരുന്ന ഏറ്റവും നല്ല ഒരു സമൂഹമാണ്, ഒരു കുടുംബമാണ്. എന്നാൽ അവിടെ ചാരം മൂടിക്കിടപ്പുണ്ട്. അതൊന്ന് ഊതി, ആ കനല് ഒന്ന് ഊതി കത്തിക്കണം അവിടെ. അതാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് വന്ന മാറ്റങ്ങൾ, തനിക്ക് കിട്ടിയ ഒത്തിരിയേറെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഈ മകൾ പറഞ്ഞു. എന്നാൽ എല്ലാറ്റിലും ഉപരിയായി ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ എന്ന് പറഞ്ഞ ഈശോയുടെ വചനങ്ങൾ, അതായത് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിനെന്ന് പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 1:15 തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും ജീവിതത്തിൽ വ്യത്യാസം വരുന്നത്, അവരെങ്ങനെയാണ് പുതിയ വ്യക്തികളായി മാറുന്നത്? പിന്നീടാണ് അവരുടെ ജീവിതത്തിലേക്ക് കിട്ടുന്ന കൃപകൾ. ആ കൃപകളൊക്കെ ഒഴുകുന്നതിനുള്ള ഒരു വേദിയായിട്ട് അല്ലെങ്കിൽ ഒരു ചാനലായിട്ട് അവരുടെ ജീവിതം തന്നെ മാറുകയാണ്. അങ്ങനെ തൻ്റെ മക്കളുടെ കാര്യത്തിലൊക്കെ വന്ന തടസ്സങ്ങളുണ്ടായിരുന്നു വിസ പ്രോസസ്സിങ്ങിനൊക്കെ, അതൊക്കെ എങ്ങനെയാണ് മാറുന്നത്? അത് താൻ ചെയ്യുന്ന ഓരോ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ തടസ്സങ്ങൾ മാറിയിരിക്കുന്നതായിട്ടാണ് ഈ അമ്മയ്ക്ക് സാക്ഷ്യം പറയുവാനുള്ളത്. പിന്നെ തൻ്റെ അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം, മകൻ്റെ രോഗസൗഖ്യം, അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ കിട്ടുന്ന ഒത്തിരിയേറെ കൃപകൾ, എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് മുമ്പോട്ട് പോകുവാനുള്ള ഒരു കൃപ, ഇതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഓരോ ദിവസവും ഇവിടെ പറയുന്ന അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്കും ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.